Hey hello, welcome back guys. അങ്ങനെ വീണ്ടും ഒരു തോൽവിയിലൂടെ പോയിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇത്തവണ ഗുജറാത്ത് ടൈറ്റൻസിനോട് ഹോം മത്സരത്തിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് തോൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് സോയിൽ പിച്ചായിരുന്നു വെറൈറ്റി ആയിട്ട് ഇന്ന് ഹൈദരാബാദ് അവിടെ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ആ ഒരു പിച്ചിലും യാതൊരു ബെനിഫിറ്റും ഹൈദരാബാദ് ബാറ്റേഴ്സിനോ അല്ലെങ്കിൽ ബോളേഴ്സിനോ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നൂറ്റി അൻപത്തി രണ്ട് റൺസിൻ്റെ ടാർഗറ്റ് ആയിരുന്നു അവിടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പതിനാറ് പോയിൻറ്റ് നാല് ഓവറിൽ അവിടെ ഗുജറാത്ത് ടൈറ്റൻസ് അത് ചേസ് ചെയ്തു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഹൈദരാബാദിന് വൻ ബാറ്റിംഗ് തകർച്ചയാണ് ഉണ്ടായത്. ആദ്യം പോയത് ട്രാവിസ് ഹെഡിൻ്റെ വിക്കറ്റായിരുന്നു. siraj തീയാവുകയാണ് ഈ ഒരു സീസണിലെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അഭിഷേക് ശർമ്മ പോകുന്നു, ഇഷാൻ കിഷൻ പോകുന്നു. കാര്യമായിട്ട് ഈ മൂന്ന് ടോപ്പ് ഓർഡർ ബാറ്റർമാർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നിതീഷ് കുമാർ റെഡ്ഡി സ്ട്രഗിൾ ചെയ്യായിരുന്നു ബൗണ്ടറീസ് കണ്ടെത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രൈക്ക് റേറ്റ് ഉയർത്താൻ വേണ്ടിയിട്ട്. ഒരു സൈഡിൽ ഹെൻറിച്ച് ക്ലാസൻ വരുന്നു, ഒരു വലിയ ഇന്നിങ്സ് ഒന്നും കളിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ചെറിയ ക്യാമറ റോൾ കളിച്ചിട്ട് പോകുന്നു. അനികേത് അനികേതിനൊരു വലിയ ഇന്നിങ്സ് കളിക്കാൻ സാധിക്കുന്നില്ല. പിന്നീട് വന്നിട്ട് പാറ്റ് കമ്മിൻസിൻ്റെ ഒരു സോളോ എഫേർട്ടാണ് അവസാന സമയത്ത് ആ ഒരു സ്കോർ ആ രീതിയിലേക്ക് എത്തിച്ചത്. പിന്നെ അളവിൽ കവിഞ്ഞ റൺസ് വിട്ടുകൊടുത്ത ഇഷാന്ത് ശർമ്മയും ഇവരൊന്ന് സ്തുതിക്കണം. തിരിച്ച് ബാറ്റിങ്ങിനിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസിന് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നത് കറക്റ്റായിട്ട് ആ ഒരു സ്കോർ പോകുന്ന സമയത്ത് മനസ്സിലായിരുന്നു. ഈ ഒരു പിച്ച് കണ്ടീഷൻ നന്നായിട്ട് തന്നെ കളിക്കാൻ ശുഭ്മാൻ ഗില്ലിന് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. വൃത്തിയായിട്ടാണ് താരം കളിച്ചു പോയിട്ടുള്ളത്. ഒരു സൈഡിൽ മികച്ച രീതിയിൽ ആ ഒരു ഇന്നിങ്സിനെ പടുത്തുയർത്താൻ അദ്ദേഹം സാധിച്ചു. എർലി വിക്കറ്റായിട്ട് സായി സുദർശൻ അവിടെ നിന്ന് പോകുന്നു. സായി സുദർശൻ്റെ I P എല്ലിലെ ഏറ്റവും ലോവസ്റ്റ് സ്കോറാണ് ഇതെന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. ഒരു സൈഡിൽ നിന്ന് വന്ന് ജോസ് ബട്ട്ലർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ജോസ് ബട്ട്ലർ വിക്കറ്റ് അവിടെ നഷ്ടപ്പെടുന്നു. ശരിക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വാഷിംഗ്ടൺ സുന്ദർ ഇമ്മാതിരി ഗെയിം കളിക്കുമെന്ന്. വന്നപ്പോൾ തൊട്ടടി, അടിയോടടി, പപ്പടമടി. ഇരുപത്തൊമ്പത് ബോൾ നാൽപ്പത്തൊമ്പത് റൺസ് എടുത്ത് ആ ഒരു ഫിഫ്റ്റി നഷ്ടപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം വിക്കറ്റായി പോകുന്നത്. നൂറ്റി അറുപത്തെട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. എന്തായാലും പിന്നീട് വന്ന ഷെർഫോൺ റൂദർഫോർഡും ഒട്ടും തന്നെ വൈകിയില്ല. പതിനാറ് ബോൾ മുപ്പത്തഞ്ച് റൺസ് അടിച്ചു. മത്സരം അവിടെ ഫിനിഷ് ചെയ്യുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അഭിഷേക് ശർമ്മയ്ക്ക് എടുത്തിട്ട് കൊട്ട് കിട്ടി. അവസാന സമയത്ത് റൂദർഫോർഡ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എക്കോണമി നോക്കുക, സിമർജിത്തിന്റെ എക്കോണമി ഒരു ഓവറേ ചെയ്യേണ്ടി വന്നുള്ളൂ. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നിട്ട് ഇരുപത് റൺസാണ് കൺസീഡ് ചെയ്തത്. അഭിഷേക് ശർമ്മ പതിനെട്ട് റൺസ് കൺസീഡ് ചെയ്തു. കമിൻഡു മെൻഡിസ് പന്ത്രണ്ട് റൺസ് കൺസീഡ് ചെയ്തു. പിന്നെ പാറ്റ് കമ്മിൻസിനെയും മുഹമ്മദ് ഷമിയുടെയാണ് തമ്മിൽ ഭേദമുള്ള എക്കോണമി ഏഴ് പോയിന്റ് ഒമ്പത് ഏഴ് ഏഴ് എന്നുള്ള എക്കോണമി. എന്തായാലും ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും വമ്പൻ ഡൊമിനേഷൻ തന്നെയാണ് ഗുജറാത്ത് നടത്തിയിട്ടുള്ളത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഈ ഒരു സീസണിൽ തിരിച്ചു വരിക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടൊരു കാര്യമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ബോട്ടം സൈഡിലേക്ക് പോവുകയും അതോടൊപ്പം തന്നെ നെറ്റ് റൺ റേറ്റ് നല്ല രീതിയിൽ താഴേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട് ഹൈദരാബാദിൻ്റെത്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ സീസണിൽ നെറ്റ് റൺ റേറ്റ് എല്ലാ ടീമുകൾക്കും ഒരു വലിയ വെല്ലുവിളിയാവാനുള്ള സാധ്യതകളുമുണ്ട്. ഇന്നലത്തെ പഞ്ചാബിൻ്റെ തോൽവി കണ്ടപ്പോൾ അതാണ് തോന്നിയത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തുക. വെടിക്കെട്ടൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ടീമിൻ്റെ പോക്ക് പോയ അവസ്ഥയെ. Bye guys.